മാതാപിതാക്കൾക്കെപ്പോഴും ഗുണം ചെയ്യണേ, ഖുർആന്റെ കൽപ്പനയാണിതെന്ന് നീ ഓർക്കണേ. ഇത് അൻകബൂത്ത് നിസായിലും കാണുന്നതാ, അതുപോലെ തന്നെ ഇസ്രായേലും വിവരിച്ചതാ. തൗറാത്ത് ഇഞ്ചീൽ രണ്ടിലും കൂടാതെ മറ്റും കിതാബിലുമുള്ളതാണൊഴിയാതെ. അതുമാത്രമല്ല പ്രവാചകന്മാർക്കൊക്കെയും പ്രത്യേകമായി ഇതിലുണ്ട് കൽപ്പന പിന്നെയും. അല്ലാഹു ജല്ല ജലാലവൻ വിളിക്കുന്ന മൂസ കലീമുല്ലാഹിയോടുണർത്തുന്ന വന്നിക്കലാമാതാപിതാക്കളെ വേണ്ടത് ദീർഘായുസാണതു കാരണം ലഭിക്കുന്നത്. അതുമാത്രമല്ലോരോ കുട്ടിയെയും അവനു ഞാൻ കൊടുക്കുന്നതാണവനെപ്പോഴും ഗുണം ചെയ്യുവാൻ. നിന്ദിച്ചവർക്കിതിനൊക്കെയും അഖ്സാണ്, വയസ്സും ചുരുങ്ങും മക്കളും എതിരാണ്.